തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓച്ചിറയിൽ പ്രകടനവും യോഗവും നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതന കുടിശ്ശിക നൽകുക, ഓണം ബോണസായി 5000 രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
UPA government നടപ്പിൽ വരുത്തിയ സ്ത്രീകളുടെ അത്താണിയായ തൊഴിലുറപ്പ് സംരംഭം തന്നെ ഇല്ലാതാക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട വിവിധ വാർഡുകളിൽ എത്തിച്ചേർന്നിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ വൻപിച്ച
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ സമരം സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണ ബോണസായി 5000 രൂപ നൽകുക, വേതന കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. CR Mahesh MLA March ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം കൊണ്ടുവരുന്ന പുതിയ വ്യവസ്ഥകൾ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുമെന്നും അവകാശങ്ങൾ സംരക്ഷിക്കാനും നേടിയെടുക്കാനും ജനപ്രതിനിധി എന്ന നിലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരത്തോടൊപ്പം ഉണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
അധികാരത്തിന്റെ ശീതള ഛായയിൽ കഴിയുന്നത് കൊണ്ടും ഇഷ്ടംപോലെ സുഖസൗകര്യങ്ങൾ ഈ രണ്ട് കൂട്ടർക്കും ഉള്ളത് കൊണ്ടും പട്ടിണിക്കാരുടെയും പാവപ്പെട്ടവന്റെയും കാര്യം ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. രണ്ട്, ഈ സമരത്തിന് നിങ്ങൾ വരാൻ കാരണം നിങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളത്. എപ്പോഴും ജാതിയും മതവും വർഗവും വർണ്ണവും ഗോത്രവും ഒക്കെ പറഞ്ഞ് വീട്ടുപടിക്കൽ വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. എപ്പോഴും തൊഴിലാളികൾക്ക് വേണ്ടി നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമുണ്ട്. ഇവരാരും നിങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനോ പറയേണ്ടിടത്ത് പറയുവാനോ നിങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുവാനോ വന്നിട്ടില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസാറി മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് BS Vinod സമരപ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Krishnakumar, panchayat അംഗങ്ങളായ S Geethakumari, Malu Satheesh, mini Ponnan, Dileep Shankar, Geetha Raju, baby Venugopal, B Sevanthikumari, Kayyalathara Haridas, Meharkhan Chennallur, K Mohanan, Ayyanikkal Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.